നീ പറഞ്ഞതെല്ലാം അമ്മ കേട്ടു. പോയി, ഇറങ്ങിപ്പോയി. സമാധാനായില്ലേ?
ഞാൻ എങ്ങനെ അമ്മേടെ മുഖത്ത് നോക്കും ഇനി? ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞതൊക്കെ കേട്ടു. ശ്ശേ.
ഇതാരാ അമ്മയോ? വാ കേറ്. അമ്മ ഇരിക്കട്ടോ, ഞാൻ അവളെ വിളിക്കാം. അമ്മൂസെ, ആ നീ ഇവിടെ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണോ? അമ്മ വന്നിട്ടുണ്ട്, വാ എനിക്ക്.
ആ, എനിക്കൊന്നും വയ്യ.
വാ, ഒരു ചായ വെച്ച് കൊടുക്കുവാ.
അമ്മ ഉണ്ടാക്കി കുടിച്ചോളും, ഒരു ചായയല്ലേ.
എന്ത് വർത്താനം അമ്മൂസ് നീ പറയണേ?
എന്താണ്?
ഞാൻ അമ്മയ്ക്കൊരു ചായ വെച്ച് കൊടുക്കാനാ പറഞ്ഞത്.
എനിക്ക് വയ്യ.
ഇത്ര ദൂരെ യാത്ര ചെയ്തു വന്നല്ലേ അമ്മ.
അതിനെന്താ?
അല്ല, എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കുക, എന്താ സത്യത്തിൽ നിന്റെ പ്രശ്നം?
നീ ഒന്ന് പോയേ.
എടി, നമ്മളെ കാണാൻ വേണ്ടിയല്ലേ ഇത്രയും ദൂരം അമ്മ യാത്ര ചെയ്തു വന്നത്. അതൊരു
അതിനെനിക്കെന്താ?
എടി ഒന്ന് പതുക്കെ പറ, അമ്മ കേക്കും.
കേക്കട്ടെ എന്നല്ല പറഞ്ഞേ. നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ നീ പോയാൽ ഇട്ട് കൊടുക്ക് ചായ. എനിക്ക് വയ്യ എന്തായാലും.
നീ അവിടെ ഇരുന്നോ. അമ്മ, അമ്മ എവിടെ? അമ്മ, അമ്മ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ല മൂസ, പതുക്കെ പറ പതുക്കെ പറയാന്ന്.
എന്താണ്?
നീ പറഞ്ഞതെല്ലാം അമ്മ കേട്ടു. അവസാനം പോയി, ഇറങ്ങിപ്പോയി. സമാധാനായില്ലേ?
പോയിക്കോട്ടെ, അതിന് എനിക്കെന്താ?
എനിക്കെന്താ? എൻ്റെ അമ്മയല്ല വന്നത്, നിൻ്റെ അമ്മയാ വന്നത്. മനസ്സിലായില്ലേ? ഇറങ്ങിപ്പോയത് നിൻ്റെ അമ്മ, എൻ്റെ അമ്മയല്ല.
എന്ത്? നിനക്കൊന്ന് നേരത്തെ പറഞ്ഞൂടായിരുന്നോ അത്? വിളിച്ചിട്ടാണെങ്കിൽ കട്ട് ചെയ്യാണല്ലോ. അയ്യോ പോയോ? ശ്ശെ. ഞാൻ എങ്ങനെ അമ്മേടെ മുഖത്ത് നോക്കും ഇനി? ഞാൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞതൊക്കെ കേട്ടു. ശ്ശെ. അയ്യോ, നിനക്കിപ്പോ സമാധാനായില്ലേ?
ഓ, അത് ശരി. ഇപ്പം ഞാനായി കുറ്റക്കാരൻ. അമ്മൂസ, ഇതൊക്കെ നിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്കാണ്. എൻ്റെ അമ്മേനെ നീ അമ്മായിയമ്മയായിട്ടാണ് കാണണേ. എൻ്റെ അമ്മേനെ നീ അമ്മയായിട്ട് കണ്ടുനോക്ക്, ഈ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിൻ്റെ അമ്മേനെ വേറൊരു കണ്ണു കൂടെ, എൻ്റെ അമ്മേനെ വേറൊരു കണ്ണു കൂടെ, ഇങ്ങനെയാണ് നീ കാണുന്നത്. ഇപ്പം അതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം അവിടെ വന്നത്. അമ്മേനെ എൻ്റെ അമ്മയായാലും നിൻ്റെ അമ്മയായാലും അമ്മയായിട്ട് കാണുക. മനസ്സിലായില്ലേ?